കാട്ടാനശല്യത്തിൽ പൊറുതിമുട്ടി വാളറ പാട്ടയിടുമ്പ് കുളമാൻകുഴിക്കുടി നിവാസികൾ. പത്തു വർഷത്തോളമായി തുടരുന്ന നിരന്തര കാട്ടാനശല്യത്തിൽ കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിക്കുന്നതും മനുഷ്യജീവന് ഭീഷണിയാവുന്നതും ഇവിടെ നിത്യസംഭവമാണ്. ജോലിക്ക് പോകുവാനോ ദൈനംദിന ആവശ്യങ്ങൾക്ക് പുറത്തിറങ്ങുവാനോ സാധിക്കാത്ത സ്ഥിതിയാണെന്നും പ്രദേശവാസികൾ പറയുന്നു. നിരന്തരമായ കാട്ടാനശല്യത്തിൽ പൊറുതിമുട്ടി നാടുവിടേണ്ട ഗതികേടിലാണ് വാളറ പാട്ടയിടുമ്പ് കുളമാൻകുഴിക്കുടി നിവാസികൾ. എല്ലാ ദിവസവും പ്രദേശത്ത് ഒറ്റക്കൊമ്പൻ ഭീതി വിതയ്ക്കുന്നതായി പ്രദേശവാസികൾ പറയുന്നു. പത്തു വർഷത്തോളമായി കാട്ടാനശല്യം തുടരുന്നതായാണ് പരാതി. ഉപജീവനമാർഗമായ കൃഷി നശിപ്പിക്കുന്നതായും ജീവന് ഭീഷണി സൃഷ്ടിക്കുന്നതായും നാട്ടുകാർ പറയുന്നു.
തുടർച്ചയായിട്ട് പത്ത് വർഷക്കാലമായി ശല്യം ആന സ്ഥിരം നിരന്തരമായിട്ട് ഇങ്ങനെ ശല്യം തുടങ്ങിയിട്ട് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ വയ്യാത്ത മാർഗ്ഗമാണ് ഇപ്പോൾ ഉള്ളത്. സന്ധ്യ കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് പോകാൻ കഴിയുന്നില്ല, കൂലിപ്പണി ദൂരസ്ഥ കൂലിപ്പണി കഴിഞ്ഞ് വീട്ടിൽ റോഡിൽ നിന്ന് വീട്ടിൽ മെയിൻ റോഡിൽ നിന്ന് വീട്ടിലേക്ക് വരാൻ കഴിയുന്നില്ല, പെണ്ണുങ്ങളെയും കുട്ടികളെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് ഞങ്ങൾക്ക് ദൂരത്തേക്ക് പോകാൻ കഴിയുന്നില്ല. എല്ലാ തരത്തിലും ശല്യമാണ്. വാഴ, കവുങ്ങ്, തെങ്ങ് ഇങ്ങനെയുള്ള ആദ കവുങ്ങ് എന്നിങ്ങനെയുള്ള ആദായങ്ങളൊന്നുമില്ല. ഇപ്പോൾ റബ്ബറിനോടും കൊക്കോടും വരെ ശല്യം തുടങ്ങിയിരിക്കുകയാണ്. മഞ്ഞൾ, ഇഞ്ചി അങ്ങനെ നടാൻ പാടില്ല. ഒരു സാധനം ഞങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറമ്പിലുള്ള പറമ്പിൽ കൃഷി ചെയ്ത് ഉണ്ടാക്കി കഴിക്കാൻ പാടാ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പം നിലവിലുള്ളത് ഇവിടെ.
കൃഷിയിടത്തിലിറങ്ങുന്ന കാട്ടാന തെങ്ങ്, കവുങ്ങ്, കൊടി, മഞ്ഞൾ തുടങ്ങിയ എല്ലാ കൃഷിദേഹണ്ഡങ്ങളും നശിപ്പിക്കുന്നതായാണ് പ്രദേശവാസികളുടെ പരാതി. പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ കാട്ടാനയിറങ്ങുന്നതിനാൽ ജോലിക്ക് പോകുവാനോ ദൈനംദിന ആവശ്യങ്ങൾക്കായി പുറത്തിറങ്ങുവാനോ സാധിക്കുന്നില്ലെന്നും ഇവർ പറയുന്നു.
വാളറ കുളമാങ്കുഴി ഭാഗത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾക്ക് ആനയുടെ ശല്യം കാരണം ജീവിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ നൂറ്റിപ്പത്തോളം കുടുംബക്കാർ ഇവിടെയുണ്ട്. ആന എല്ലാ ദിവസവും വന്ന് ഞങ്ങളെ ഉപദ്രവിക്കും. ഞങ്ങളുടെ നാട് പറമ്പിലുള്ള ദേഹങ്ങളെല്ലാം നശിപ്പിച്ച് കളയുന്നു. കൃഷി എല്ലാ സാധനങ്ങളും കളയുവാണ്. കാരണം ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇതിനെ ഒന്ന് തുരത്തി ഒഴിവാക്കി തരാൻ സർക്കാർ തയ്യാറാവണം.
പ്രദേശത്താകെ നൂറ്റിപ്പത്ത് കുടുംബങ്ങളാണുള്ളത്. കുടുംബങ്ങൾക്ക് കൃഷി ചെയ്ത് ജീവിക്കുവാൻ സാധിക്കാത്ത സ്ഥിതിയാണ്. കുട്ടികൾ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഭീതിയോടെ വീടിനുള്ളിൽ കഴിയുന്നതായും ഇവർ പറയുന്നു. കാട്ടാനയെ തുരത്തുവാനാവശ്യമായ പ്രതിരോധ മാർഗങ്ങൾ തീർക്കുവാൻ സർക്കാരടക്കം പ്രശ്നത്തിൽ ഇടപെടണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Adimaly.